Hi friends, welcome back to our channel Travelogue with Agney. ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്നത് റാഞ്ചിയിലാണ്.
റാഞ്ചിയിൽ ഞങ്ങൾ ധോണി അങ്കിളിനെ കാണാൻ പോവുകയാണ്. പക്ഷേ ധോണി അങ്കിളിനെ കാണാൻ പറ്റില്ല, വീട് മാത്രം കാണാൻ പറ്റും.
നമ്മൾ അതിനുവേണ്ടിയാണ് Ranchi എടുത്തത്. നമ്മുടെ മഹേന്ദ്ര സിംഗ് ധോണിയുടെ വീടൊക്കെ ജസ്റ്റ് ഭയങ്കര ലക്ഷറി എന്നാണ് കേട്ടുള്ളത്. അപ്പോൾ പുറത്തുനിന്നെങ്കിലും കാണാമല്ലോ എന്ന് വെച്ച് ചുമ്മാ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ എങ്ങനെയാ നോക്കാം നമുക്ക് അങ്ങോട്ടുള്ള റോഡും വീടും കാര്യങ്ങളും എല്ലാം.
സമയം രാവിലെ ഒരു ഒൻപത് മണിയൊക്കെ ആവുന്നേ ഉള്ളൂ. പക്ഷെ ഭയങ്കര തിരക്കായിട്ടുണ്ട് റോഡിലൊക്കെ. നല്ല റഷുണ്ട് അത്യാവശ്യം. പിന്നെ നമ്മളിപ്പോ പൊക്കോണ്ടിരിക്കുന്ന റോഡ് റാട്ടു റോഡാണ്.
റിംഗ് റോഡിലാണ് ധോണിയുടെ വീട്.
അപ്പൊ ഞങ്ങൾ എടുത്ത് ഹോട്ടലിന്റെ അവിടെ നിന്നുള്ള റോഡാണ് ഞങ്ങൾ പൊക്കോണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ റോഡിന്റെ പേരാണ് റാട്ടു റോഡ്.
അങ്ങനെ നമ്മുടെ മുൻ ഇന്ത്യൻ ക്യാപ്റ്റൻ മഹേന്ദ്ര സിംഗ് ധോണി, തല ധോണി എന്ന് പറയുന്ന നമ്മുടെ ധോണി ഭയ്യയുടെ വീട് പുറത്തുനിന്ന് കാണാൻ വേണ്ടി പോവുകയാണ്. അകത്തോട്ട് കയറ്റത്തില്ല, സെക്യൂരിറ്റി ഓട്ടിച്ചിട്ട് അടിക്കാൻ ചാൻസ് ഉണ്ട്.
എനിക്ക് മറ്റേ സിനിമയാണ് ഓർമ്മ വരുന്നത്, ഭാവനയുടെ മറ്റേ ഷാറൂഖ് ഖാന്റെ വീട് കാണാൻ പോണ മറ്റേ സിനിമയില്ലേ, അനൂപ് മേനോനും ഭാവനയും കൂടിയുള്ള.
ആ ഇപ്പം നാട്ടുകാർക്ക്
അച്ഛാ, ക്രിക്കറ്റിലെ ഏറ്റവും ബെസ്റ്റ് കളിക്കാരനാര്? അത് എത്ര ദിവസം കൊണ്ട് ചോദിച്ചോണ്ടിരിക്കണം വല്ലതും പറഞ്ഞ?
സച്ചിന് ഇഷ്ടപ്പെട്ട സച്ചിനെ.
ഞങ്ങള് Ranchi റോഡ് കയറി പൊക്കോണ്ടിരിക്കുവാണ്. നല്ല തിരക്ക് തന്നെയാണ്. ഇവിടെ ഭയങ്കര സ്ട്രീറ്റ് ഫുഡിൻ്റെയൊക്കെ ഒരുപാട് കടകളുണ്ട്. ഭയങ്കര എന്താണ് ഇവിടെ സമോസയും ഈ എന്താണ് പാനിപൂരിയൊക്കെ ഇവിടെ ഭയങ്കര ബിസിനസ് ആണെന്ന് തോന്നുന്നു. കാരണം അതിൻ്റെ കടകളാണ് ഏറ്റവും കൂടുതലുള്ളത്. രാവിലെ ആയാലും വൈകുന്നേരം ആയാലും നമ്മൾ പുറത്തിറങ്ങുമ്പോൾ നല്ല ചൂടോടെ സമോസ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് പല കടകളിലും. അപ്പോൾ ഇഷ്ടംപോലെ തിരക്കുമുണ്ട്, ആൾക്കാർ കഴിക്കാൻ വേണ്ടിയിട്ട് അത്രയും തിരക്കുണ്ട്.
നമ്മളിന്നലെ ലിച്ചി വാങ്ങിച്ചിരുന്നു, മുഴുവനും കഴിച്ചിരുന്നു. ഒരു കിലോ
ഓ നൂറ്
ഇവിടെ ആ അതിന്റെ ഫ്രൂട്ട്സ് ഒരു ഒരുപാട് ഫ്രൂട്ട്സ് കടകളുണ്ട്.
നൂറ്റി പത്ത് രൂപ.
അതിൽ ഇപ്പൊ ലിച്ചി ആണ് സ്പെഷ്യൽ എന്ന് തോന്നുന്നു, ഇപ്പോഴത്തെ സീസൺ അതാണെന്ന് തോന്നുന്നു. എവിടെ നോക്കിയാലും ആ ഫ്രൂട്ട് തന്നെയാണ്. ഞങ്ങൾ ഇന്നലെ വാങ്ങിച്ചു. ഒരു കിലോ നൂറ്റി നൂറ്റി പത്തല്ലേ, നൂറ്റി പത്ത് രൂപയായി.
നൂറ്റി പത്ത്
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ഇപ്പൊ രണ്ട് കിലോ.
അല്ല, പല ക്വാളിറ്റി ഉണ്ട്. അറുപത്, എൺപത്, നൂറ്, നൂറ്റിപ്പത്ത്, നൂറ്റി നാൽപ്പത്.
ഇവിടെ നിന്ന് എത്ര ദൂരം കാണിക്കുന്നു?
ഇവിടെ നിന്ന് ഒമ്പത് കിലോമീറ്റർ
ഇവിടെ നിന്ന് പത്ത് കിലോ
ഒമ്പത് കിലോമീറ്റർ ഈ റോഡ് തന്നെയാണോ?
അല്ല, ഏഴ് കിലോമീറ്റർ
മൂന്ന് കിലോമീറ്റർ ആണ്
എത്താറായി.
ഇനി എത്ര സമയമുണ്ട്?
ഇനി നമുക്ക് നാല് മിനിറ്റ്.
നാല് മിനിറ്റാ?
ഓ,
അപ്പൊ എത്തിയാ?
റോഡ് സൈഡിലാണ് പുള്ളിയുടെ വീട്. വീടെന്ന് പറഞ്ഞാൽ കുറച്ച് വലിയ വീട് തന്നെയാണ്.
Eagerly waiting.
പിന്നെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ട്രിവാൻഡ്രം ട്രിവാൻഡ്രത്ത് നിന്ന് വരുന്ന വരുന്നുണ്ട്, അതുകൊണ്ട് ഗേറ്റൊക്കെ തുറന്നു തരണമെന്ന്. മിക്കവാറും അവിടെ പോകുമ്പോഴത്തേക്കും സെക്യൂരിറ്റി ലാത്തി മാറി അടിക്കുമോ അതെ കല്ലെടുത്തെറിയുമെന്ന് അറിയത്തില്ല.
ലാത്തി മാറി അടിക്കും. അതാണ് എന്റെ ഓപ്ഷൻ എ.
ഓ,
നിങ്ങളുടെ ഓപ്ഷൻ ബി ഏതാണ്? ലാത്തി മാറി അടിക്കും.
ഞങ്ങളിപ്പോ റിംഗ് റോഡില് പൊക്കോണ്ടിരിക്കുവാണ് റാഞ്ചിയില്. ഇപ്പൊ ഏകദേശം എത്താറായി. ഇനി എവിടെയാണോ ഞങ്ങളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ നമുക്കിവിടെ ഒന്നൊരു ചെറുതായിട്ടൊരു രൂപം കാണാൻ പറ്റും. അങ്ങ് കാണുന്നതാണ് വീട്. അപ്പൊ നമ്മൾ കണ്ടുപിടിച്ചിരിക്കുന്നു.
ഞാൻ ഒരു ഫോട്ടോയും കൂടി എടുത്തോട്ടെ ചേച്ചി? എവിടെ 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 എവിടെ? ആ
പോകുന്ന റോഡ് ഇതാണ്.
Ring road.
Ring road. അയ്യോ പോയി.
അപ്പൊ നമുക്ക് ജസ്റ്റ് മെയിൻ എൻട്രൻസ് മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ. ദാ ഇതിനകത്താണ് ധോണി ഭയ്യ, നമ്മളെ എം എസ് ടി
ഏതിന ഏതിനകത്ത്?
ധോണി ഭയ്യ. സെക്യൂരിറ്റിയുടെ ഗേറ്റ് പോലും ഓപ്പൺ അല്ല.
അയ്യോ, ഇതിന്റെ ഇടയിൽ കൂടെ അപ്പൊ വീട് നമ്മൾ എങ്ങനെ കാണും?
വാറാസ് ഹിമാലയ, ഇതാണ് വീട്. അങ്ങനെ അവസാനം നമ്മള് മുൻ ഇന്ത്യൻ ക്യാപ്റ്റന്റെ വീട് കണ്ടുപിടിച്ചു. കണ്ടുപിടിക്കാൻ വലിയ പാടൊന്നുമില്ലായിരുന്നു, ചുമ്മാ അങ്ങ് വന്നാൽ മതിയായിരുന്നു.
റോഡ് സൈഡിൽ തന്നെ ഉണ്ട്
റോഡ് സൈഡ് തന്നെയാണ്. ഇതാണ് മെയിൻ എൻട്രൻസ്. നമ്മുടെ സെക്രട്ടറി കണ്ട് വലിയ ഗേറ്റാണ്.
ഫുൾ ക്യാമറ കാര്യങ്ങളെല്ലാം ഉണ്ട്.
അകത്ത് പട്ടാളമൊക്കെ ഉണ്ട്.
നമുക്ക് ഈ എൻട്രൻസ് വഴി വീടിന്റെ ഒരു അറ്റം പോലും കാണാൻ പറ്റൂല. പക്ഷെ അടുത്ത കോമ്പൗണ്ട് വഴി നമുക്ക്
ദാ ഇവിടെ നിന്ന് ഇങ്ങനെ പോയി ഏകദേശം ദോ ഈ റോഡ് ഇങ്ങനെ പോയി ഇവിടെ നിന്ന് ദോ അവിടെ എത്തും.
ഒരു എൽ ഷേപ്പിലാണെന്ന് തോന്നുന്നു. ആ ഓടിപ്പോ ഓടിപ്പോ
ആ അതൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റൂല. അവർ ഷൂട്ട് ചെയ്താൽ അകത്ത് പട്ടാളം നിൽക്കാം.
ആടാ
ദോ ആ കാണുന്നതാണ് വീട്.
ഇതാണ് ചുറ്റുമുള്ള റോഡ്. അപ്പം നമ്മൾ ആൾക്കാർ ചോദിച്ചൊന്നുമില്ല കാണാൻ പറ്റുമെന്നുള്ളത്. എന്ത് പറയുമെന്ന് അറിയത്തില്ല, നമ്മൾ ചോദിച്ചില്ല.
അപ്പൊ അങ്ങനെ ഇവിടെ വരെ എത്താൻ പറ്റി, വലിയ സന്തോഷം. പിന്നെ ആ സബ് റോഡ് ഹൈവേന്ന് മുന്നെയാണ് നമ്മൾ എടുത്തു വന്നത്. അത്രയും ദൂരം ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഇവിടെ ഫ്രണ്ടിൽ നിന്ന് തന്നെ നമുക്ക് ഹൈവേന്ന് കട്ട് ചെയ്ത് കയറാൻ പറ്റുന്ന ഇതേ ഉള്ളൂ. അവിടെ ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട് അവര്. പിന്നെ ഭയങ്കര വലിയ ഗേറ്റാണ്. ഹൈറ്റ് ആണെങ്കിലും ഭയങ്കര ഹൈറ്റും അതുപോലെ ലെങ്തും കൂടുതലാണ്. ഒരു വകയും ഈ ഗേറ്റിൽ കൂടെ അകത്തുള്ള കാര്യങ്ങൾ കാണാനേ പറ്റൂല. പിന്നെ ഈ സ്ട്രെയിറ്റ് ഗേറ്റ് പോയിട്ട് അവിടെ നിന്ന് റൈറ്റിലോട്ട് പോകുമ്പോഴാണ് വീടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കോമ്പൗണ്ടിൽ ബിൽഡിങ്സും കാര്യങ്ങളും ഒന്നും വരാത്തതുകൊണ്ട് മാത്രമാണ് നമുക്ക് ആ അത്രയും ഉള്ള വ്യൂ എങ്കിലും കിട്ടുന്നത്. ആ ഈ പ്ലോട്ടിൽ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒന്നും കാണാൻ പറ്റില്ല, റോഡിൽ നിന്നാൽ പോലും കാണാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഇപ്പം വന്നതുകൊണ്ട് ഇത്രയെങ്കിലും കാണാൻ പറ്റി, അതിന് ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ അന്വേഷിച്ചപ്പോൾ അദ്ദേഹം ഇവിടെ ഇല്ലെന്നാണ് അറിയാൻ പറ്റിയത്. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് ഇന്നിവിടെ നിൽക്കാൻ പറ്റിയതിൽ. മെയിൻ ranchi സിറ്റിയിൽ നിന്ന് ഏകദേശം ഒരു പതിനഞ്ച് കിലോമീറ്ററിനകത്തേ ഉള്ളൂ ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്. പിന്നെ മെയിൻ ഹൈവേയുടെ സൈഡിലാണ്. ഹൈവേ കൂടെ പോയാൽ നമുക്ക് വീട് കാണാൻ പറ്റും. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് ഇവിടെ നിൽക്കാൻ പറ്റിയതിൽ. പിന്നെ എന്താണ്, ഞങ്ങൾ വന്നതിന് ശേഷം തന്നെ ഒരുപാട് ആൾക്കാർ വന്ന് സെൽഫിയൊക്കെ എടുത്തിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അത്രയും പോപ്പുലർ ആണെന്ന് ഞാൻ പറയണ്ടല്ലോ, പറയാതെ തന്നെ അറിയാമല്ലോ. പിന്നെ അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത് അദ്ദേഹം ഇവിടെ ഇല്ലെന്നാണ്. അകത്ത് പട്ടാളക്കാരാണുള്ളത്, നമുക്ക് ചുമ്മാ കയറി പോകാനൊന്നും പറ്റത്തില്ല. ഹൈലി സെക്യൂർഡ് ആണ്. ഫ്രണ്ടിലൊക്കെ കുറേ ക്യാമറകളൊക്കെ ഗേറ്റിൻ്റെ അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വരാൻ വേണ്ടി മാത്രം ചെയ്തൊരു വീഡിയോ ആണിത്. ഇന്ന് ഇവിടത്തേക്ക് വേണ്ടി മാത്രം ഞങ്ങൾ ഇറങ്ങിയതുമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. Thank you for watching. Bye.